സംസ്ഥാനത്തെ എസ് I ആറുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നവംബർ നാലാം തീയതി ആരംഭിച്ചതിന് ശേഷം അരമാസം പിന്നിട്ടിട്ടും അതുമായി ബന്ധപ്പെട്ടുള്ള ജനങ്ങളുടെ സംശയങ്ങളും വീടുകളിൽ എത്തിച്ചിട്ടുള്ള ഫോമുകളുടെ പൂർത്തീകരണവും ഇപ്പോഴും ആരോഗ്യകരമായി മുന്നോട്ട് പോകുന്നില്ല. യഥാർത്ഥത്തിൽ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ഒരു വശത്ത് രാഷ്ട്രീയ പാർട്ടികൾ നടത്തുമ്പോൾ പരമാവധി ജനങ്ങളെ തെരഞ്ഞെടുപ്പിലേക്ക് എത്തിച്ച് അവരുടെ ജനാധിപത്യ ഉത്തരവാദിത്വം നിരന്തരം വർദ്ധിപ്പിക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫിലിം മേഖലയിലുള്ള, ക്രിക്കറ്റ് മേഖലയിലുള്ള, അങ്ങനെ രാജ്യത്തിൻ്റെ അഭിമാനമായി ഉയർന്ന ആളുകളെയൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം അറിയിക്കുന്ന വ്യക്തികളായി, പ്രതിനിധികളായി അവതരിപ്പിക്കുവാൻ ഇലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞ നാളുകളിൽ ശ്രദ്ധിച്ചിരുന്നു. ഈ പ്രത്യേക സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ബീഹാറിലെ എസ് I ആറിനെ പറ്റി വലിയ ഉത്കണ്ഠകൾ ഉയരുകയും സുപ്രീം കോടതിയിൽ വരെ ഈ പ്രശ്നം എത്തിച്ചേരുകയും ചെയ്ത രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളം ഉൾപ്പെടുന്ന തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, പോണ്ടിച്ചേരി തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങളിലെ ഭരണ പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടുന്നവർ ഇത്തരം ആകുലതകൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ആകുലതകളെ പരിഹരിക്കും വിധം, ജനങ്ങളുടെ ഇടയിലെ ഉത്കണ്ഠകൾ ഒഴിവാക്കും വിധം എന്തെങ്കിലും തയ്യാറെടുപ്പ് കേരളത്തിൻ്റെ ചീഫ് എലക്ഷ ഇലക്ട്രൽ ഓഫീസർ അവരുടെ ഓഫീസ് സംവിധാനം ചെയ്തോ എന്ന സംശയം ബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ തെരഞ്ഞെടുപ്പിൻ്റെ ആശയങ്ങൾ ജനങ്ങളിൽ എത്തിക്കു ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുവാൻ നിരവധി ജനകീയ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്ന ഇലക്ഷൻ കമ്മീഷന് കേരളത്തിൽ നവംബർ നാലാം തീയതി ആരംഭിക്കാൻ പോകുന്ന എസ് I ആറുമായി ബന്ധപ്പെട്ട് കഴിയുമായിരുന്നുവെങ്കിൽ വലിയ തരത്തിലുള്ള പരിപാടികൾ നടത്താമായിരുന്നു. നമ്മുടെ നാട്ടിലെ സിനിമാ നടന്മാരെ പോലെയുള്ള പലപ്പോഴും ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന ആളുകളെ പ്രൊബോണോ എന്ന രീതിയിൽ, എന്ന് പറഞ്ഞാൽ വലിയ തുകകളൊന്നും അവർക്ക് കൊടുക്കാതെ ഒരുപക്ഷെ സൗജന്യമായി ജനതാൽപര്യത്തെ മുൻനിർത്തി അത്തരം ആളുകളെ രംഗത്തിറക്കിക്കൊണ്ട് നവംബർ നാലിൽ മുതൽ തുടങ്ങുന്ന ഫെബ്രുവരി ഏഴിന് അവസാനിക്കേണ്ട എസ് I ആറിനെ പറ്റിയുള്ള ഒരു വലിയ ബോധവൽക്കരണം സംസ്ഥാനത്ത് ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ നേതൃത്വത്തിൽ നടത്താൻ ഒരു ആസൂത്രണവും കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ്റെ ഓഫീസിൽ നിന്നുണ്ടായിരുന്നില്ല.
അതിന് ഉപോത്ബലകമായി മറ്റൊട്ടേറെ കാര്യങ്ങൾ ചീഫ് ഇലക്ട്രൽ ഓഫീസറുടെ ഔദ്യോഗിക സൈറ്റിലെത്തിയാൽ നമുക്ക് മനസ്സിലാവും. നോക്കൂ, നവംബർ നാലാം തീയതി ബി എൽ ഒമാർ നമ്മുടെ വീടുകളിലെത്തി രണ്ട് ഫോമുകൾ നമ്മളെ ഏൽപ്പിച്ചിട്ട് മടങ്ങിപ്പോകുന്നതിന് മുമ്പ് തന്നെ സോഷ്യൽ മീഡിയകളെ ഗൗരവതരമായി ഉപയോഗിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ സോഷ്യൽ മീഡിയകൾക്ക് വലിയ സ്വാധീനമുള്ള സംസ്ഥാനത്ത് ജനങ്ങളുടെ ഇടയിലേക്ക് നമ്മുടെ വീട്ടിലെത്തുന്ന ബി എൽ ഒമാരോട് ചോദിക്കേണ്ട സംശയങ്ങൾ, ഫോമുകളെ പറ്റിയുള്ള വിവരണങ്ങൾ, ഫോമുകൾ ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്നും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇന്ന ഇന്ന ചോദ്യങ്ങൾ ബി എൽ ഒമാരോട് ചോദിക്കണം എന്നും പറയുന്ന തരത്തിലുള്ള വിവരണങ്ങളടങ്ങിയ വീഡിയോകൾ നമ്മുടെ സംസ്ഥാന ചീഫ് ഇലക്ട്രൽ ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഉണ്ടാകുന്ന ആകുലതകൾ ഒരുപക്ഷെ അവസാനിക്കുമായിരുന്നു. നവംബർ നാലിന് ബി എൽ ഒമാർ നമ്മുടെ വീടുകളിലേക്ക് ഫോമുകൾ എത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഈ ഫോമുകൾ പൂരിപ്പിക്കേണ്ടതെന്നുള്ള ഒരു വീഡിയോ ചീഫ് ഇലക്ട്രൽ ഓഫീസറുടെ ഓഫീസിൻ്റെ ഔദ്യോഗിക സൈറ്റിൽ പ്രത്യക്ഷപ്പെടുന്നത് കഴിഞ്ഞ ഒൻപത് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ്. ആ വീഡിയോയിൽ തന്നെ ഈ ഫോമുകൾ എങ്ങനെ പൂരിപ്പിക്കണമെന്ന് വളരെ വ്യക്തമായി മലയാളത്തിൽ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ വിവരിക്കുമ്പോൾ ആ ഫോമിലെ ഓരോ കോളത്തിലൂടെയും കോളത്തെ പരിചയപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നതിനപ്പുറം അവിടെ ഉണ്ടാകുന്ന സംശയങ്ങൾ ദൂരീകരിക്കും വിധമുള്ള ഒരു വിവരണവും അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നില്ല. നിലവിൽ ജനങ്ങളുടെ കയ്യിലെത്തിയിട്ടുള്ള ഈ ഫോമുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പല സംശയങ്ങളിലും ഒന്ന് ബന്ധു എന്നുള്ള ഒരു പ്രയോഗമാണ്. ഈ ബന്ധു എന്നതുകൊണ്ട് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഉദ്ദേശിക്കുന്നത് ആരൊക്കെയാണ് എന്ന് ഇതുവരെയും കൃത്യമായി വിവരിക്കാൻ ഈ പറയുന്ന ചീഫ് ഇലക്ട്രൽ ഓഫീസ് സംവിധാനം, ചീഫ് ഇലക്ട്രൽ ഓഫീസർ ഉൾപ്പെടുന്ന ആളുകൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒന്നാമത്തെ അവരുടെ വീഡിയോയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പല സംശയങ്ങളും ഉയർന്നു വരുന്ന ഫോമിൻ്റെ പത്താമത്തെ കോളത്തിൻ്റെ വലതുഭാഗത്തുള്ള, വിശിഷ്യ രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്തതിൻ്റെ പേരിൽ പൂരിപ്പിക്കാൻ നിർബന്ധിതമാകുന്ന നമ്മുടെ ഫോമിലെ വലതുഭാഗത്തുള്ള മുകളിൽ നിന്ന് നോക്കിയാൽ പത്താമത്തെ കോളം മുതലുള്ള ബന്ധു, ആ ബന്ധുവിൻ്റെ ബന്ധു തുടങ്ങിയ ചോദ്യാവലികൾക്ക് കൃത്യമായ ഉത്തരം ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ടുള്ള സൈറ്റിൽ മലയാളത്തിൽ നേരത്തെ തന്നെ കൊടുക്കുവാനുള്ള ആർജവം എന്തുകൊണ്ടാണ് സംസ്ഥാന ചീഫ് ഇലക്ട്രൽ ഓഫീസ് ശ്രമിക്കാതിരുന്നത്? അതിനെപ്പറ്റി വിവരിക്കുന്ന വീഡിയോയിൽ പോലും ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്ന സംശയങ്ങളെപ്പറ്റി ഒരു വിശദീകരണവും നൽകാതെയാണ് ആ വീഡിയോ അവസാനിച്ചത്. ഇനിയും രണ്ടാമത്തെ വീഡിയോ എടുത്ത് പരിശോധിക്കുമ്പോൾ ചീഫ് ഇലക്ട്രൽ ഓഫീസർ നമ്മുടെ പല മാധ്യമങ്ങളുടെ ഓൺലൈൻ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹത്തിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോൾ അദ്ദേഹം അടിവരയിട്ട് പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ എത്തിയിട്ടുള്ള അല്ലെങ്കിൽ എത്താൻ പോകുന്ന ഈ പറയുന്ന എന്യൂമറേഷൻ ഫോം ഒരു തരത്തിലുള്ള സംശയങ്ങളും ഉണ്ടാക്കാത്ത സുതാര്യമായ സംവിധാനമാണെന്ന് അദ്ദേഹം പറയുന്നു. രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് മാത്രം മതി അത് പൂരിപ്പിക്കാനെന്നും ഏതൊരാൾക്കും അത് എളുപ്പത്തിൽ പൂരിപ്പിച്ച് കൊടുക്കാൻ കഴിയുന്നതാണ് എന്നും അദ്ദേഹം പറയുമ്പോൾ, താൻ നേരിട്ട് പോയ ഇടങ്ങളിൽ തന്നോട് ആളുകൾ പറഞ്ഞതും താൻ അവർക്ക് വേണ്ടി ചെയ്തതും പൂർത്തീകരിക്കാൻ മൂന്ന് മിനിറ്റ് എടു എടുക്കൂ എന്ന് അദ്ദേഹം പറയുമ്പോൾ, നമുക്കറിയാവുന്ന ഒരു മുതിർന്ന I A S officer, പ്രത്യേകിച്ച് ഈ പറയുന്ന ചീഫ് ഇലക്ട്രൽ ഓഫീസർ എന്ന തരത്തിൽ അദ്ദേഹം ഒരു പ്രദേശത്ത് ചെന്നാൽ അദ്ദേഹത്തിനെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ജനങ്ങൾക്ക് എന്തൊക്കെ ട്രെയിനിങ് ആണ് അതിനു മുമ്പ് സാധാരണ തട്ടിലുള്ള ഓഫീസർമാർ കൊടുക്കുന്നതെന്ന് മനസ്സിലാക്കാതെയാണ് ഈ ഇലക്ട്രൽ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ഈ വിഷയത്തെ ലഘൂകരിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, മൂന്നാമത് വന്ന വീഡിയോ കുറച്ചുകൂടി ആരോഗ്യകരമാണ്. ഈ ഇലക്ട്രൽ ഓഫീസ് സംവിധാനത്തിലെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് വരുന്ന ഏകദേശം പത്ത് ഇരുപത് ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. എന്നാൽ ജനങ്ങളുടെ ഇടയിൽ ഉയർന്നു വന്ന നിരവധി ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ഉത്തരം നൽകാൻ കഴിയാത്ത തരത്തിലേക്കാണ് ഈ ചീഫ് ഇലക്ട്രൽ ഓഫീസറുടെ ഓഫീസ് സംവിധാനം ഇപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം അവരുടെ സൈറ്റിലെത്തിയ വീഡിയോ, അത് നമ്മുടെ ഒരു മലയാളം ചാനലിൽ ഈ പറയുന്ന ഫോം പൂരിപ്പിച്ചു കൊടുക്കേണ്ടത് എങ്ങനെയെന്ന് വിവരിക്കുന്ന ഒരു പൊതുപരിപാടിയുടെ ഭാഗമായ വീഡിയോ ആണ്. ഞാൻ പറഞ്ഞു വന്നത്, സംസ്ഥാനത്ത് രണ്ട് കോടി നാൽപ്പത്തേഴ് ലക്ഷം ആളുകളിൽ നിന്ന് ഏകദേശം എഴുപത് ലക്ഷം വീടുകളിൽ നിന്ന് ഓരോ വീട്ടിൽ നിന്നും ഏറ്റവും കുറഞ്ഞത് നാല് മുതൽ അഞ്ച് ഫോമുകൾ പൂരിപ്പിച്ച് ലഭിക്കേണ്ട ഒരു സംവിധാനം, അങ്ങനെ കൃത്യമായി പൂരിപ്പിച്ച് നൽകുന്ന ഫോമുകളിൽ ഒട്ടേറെ സംശയങ്ങൾ ജനിപ്പിക്കും വിധം പല വിവരങ്ങളും വിട്ടുപോയിട്ടുണ്ട് എന്ന് പൊതുവെ അംഗീകരിക്കുമ്പോൾ, ജനങ്ങളിലിടയിൽ വലിയ ബോധവൽക്കരണം ഈ വിഷയത്തിൽ നടത്തേണ്ട ചീഫ് ഇലക്ടറൽ ഓഫീസർ ഇല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഇലക്ഷൻ കമ്മീഷൻ ഈ ഗൗരവതരമായ വിഷയത്തെ സമയോചിതമായി ജനങ്ങളുടെ ഇടയിൽ എത്തിച്ച് അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ ശ്രമിക്കാതിരിക്കുന്നതിൻ്റെ പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടോ എന്ന സംശയം ഇവിടെ ശക്തമാകുകയാണ്.